ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിനിടയിൽ ഗാസയിൽ ക്ഷാമം രൂക്ഷമാകുന്നത് യു എൻ ഏജൻസി മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ അര ദശലക്ഷം ആളുകൾ പട്ടിണിയെ അഭിമുഖീകരിക്കുന്നു. രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ആളുകൾ കടുത്ത ഭക്ഷ്യക്ഷാമം അനുഭവിക്കുന്നുണ്ട്. യുദ്ധത്തിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷം പലസ്തീനികൾ റാഫയിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട്. എൻക്ലേവിന്റെ വടക്ക് ഭാഗത്തേക്ക് ഭക്ഷണമെത്തിക്കാൻ സഹായ ഏജൻസികൾ പാടുപെടുന്ന സാഹചര്യത്തിലാണ് ക്ഷാമം ഗാസയെ പിന്തുടരുന്നതെന്ന് യു എൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസി മുന്നറിയിപ്പ് നൽകി. ഒരു മാസത്തിലേറെയായി വടക്കൻ ഗാസയിലെ ആളുകളിൽ മാനുഷിക സഹായം എത്തിയിട്ടില്ലെന്ന് ഫിലിപ്പി ലസാരിനി ഞായറാഴ്ച പറഞ്ഞു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിനിടയിൽ രണ്ട് മാസം പ്രായമുള്ള പലസ്തീൻ ബാലൻ പട്ടിണി മൂലം മരിച്ചിരുന്നു. ജനുവരി ഇരുപത്തിമൂന്നിനാണ് അവസാനമായി വടക്കൻ ഗാസയിലേക്ക് ഭക്ഷണ സഹായം എത്തിയത്. ഇസ്രയേൽ ഡെലിവറികൾ വൈകിപ്പിക്കുകയാണെന്ന് എയ്ഡ് ഏജൻസികൾ അവകാശപ്പെടുന്നു. ഉപരോധിക്കപ്പെട്ട എൻക്ലേവിലെ ദുരിതമൊഴിവാക്കാൻ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ ടെൽ അവീവ് ആ ആരോപണം നിഷേധിച്ചിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിൽ നിലനിൽക്കുന്ന ശത്രുതയ്ക്കിടയിൽ ഗാസയിൽ ഭക്ഷ്യവിതരണം അനുവദിക്കാനുള്ള ആഹ്വാനങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. സ്ഥിതി മനുഷ്യനിർമ്മിത ദുരന്തമായി മാറുകയാണ്. കുറഞ്ഞത് അഞ്ചു ലക്ഷം ആളുകൾ ക്ഷാമം നേരിടുന്നുണ്ട്. ഗാസയുടെ അതിർത്തി ക്രോസിംഗുകൾ നിയന്ത്രിക്കുന്ന ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം എൻക്ലേവിലേക്ക് ഒരു എൻട്രി പോയിന്റ് മാത്രമേ തുറന്നിട്ടുള്ളൂ. ട്രക്കുകൾക്ക് കടന്നുപോകുന്നതിന് അനന്തമായ പരിശോധനാ നടപടിക്രമങ്ങൾ ഏർപ്പെടുത്തിയതായി യു എൻ ഏജൻസികൾ പറയുന്നുണ്ട്. പലസ്തീൻ ജനതയ്ക്ക് സഹായം നൽകരുതെന്ന് പറഞ്ഞ് തെക്കൻ ഗാസയിലേക്കുള്ള കരേം അബു സലേം പ്രവേശന പോയിന്റിൽ ഇസ്രയേലികൾ കെരേം ഷാലോം എന്നറിയപ്പെടുന്ന വലതുപക്ഷ ഇസ്രയേലി പ്രതിഷേധക്കാർ സഹായ വാഹന വ്യൂഹങ്ങൾ തടഞ്ഞു. ഫെബ്രുവരി ഒൻപത് മുതൽ ഗാസയിൽ പ്രതിദിനം പ്രവേശിച്ച ട്രക്കുകളുടെ ശരാശരി എണ്ണം ഏകദേശം അൻപത്തിയഞ്ചായിരുന്നു. സംഘർഷം ആരംഭിക്കുന്നതിന് മുൻപ് അഞ്ഞൂറ് എണ്ണം പ്രവേശിച്ചിരുന്നതായി യു എൻ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രക്കുകളുടെ ഒഴുക്ക് കുത്തനെ കുറഞ്ഞതായി ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എൻ ആർ ഡബ്ല്യു എയും യു എസ് ഉദ്യോഗസ്ഥരും പറയുന്നതനുസരിച്ച് തെക്കൻ റാഫയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ എട്ട് പേരെങ്കിലും കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പലസ്തീൻ പോലീസ് ഉദ്യോഗസ്ഥർ എസ്കോർട്ട് നൽകുന്നത് നിർത്തി. ഇത് സിവിലിയൻ ക്രമത്തിൽ തകർച്ചയ്ക്ക് വഴിയൊരുക്കി. അവരുടെ പോസ്റ്റുകൾ ഉപേക്ഷിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച ലോക ഭക്ഷ്യ പദ്ധതി വടക്കൻ ഗാസയിലേക്കുള്ള സഹായ വിതരണം താൽക്കാലികമായി നിർത്തിവച്ചതായി പ്രഖ്യാപിച്ചത് വിശന്നു വലഞ്ഞ ആളുകൾ കൂട്ടം കൂടി സാധനങ്ങൾ വലിച്ചെറിയുകയും ഡ്രൈവറെ തല്ലുകയും ചെയ്തു. വെടിയൊച്ചകളും സ്മോക്ക് ബോംബുകളിൽ നിന്നുള്ള പുകപടലങ്ങളും ഉൾപ്പെടെ പലസ്തീനികൾ ഒളിച്ചോടാൻ പലായനം ചെയ്യുന്നതായി സോഷ്യൽ മീഡിയയിൽ സ്ഥിരീകരിച്ച വീഡിയോയ്ക്കൊപ്പം കോൺവോയ്കളും വെടിവയ്പ് നേരിട്ടു. പലസ്തീനിയൻ കുട്ടികൾ നിലത്തുനിന്ന് തെറിച്ച മാവ് കോരിയെടുക്കുന്നതും വീഡിയോയിൽ കാണാം. ഇസ്രയേലിന്റെ സഹായത്തിന്റെ അഭാവം ഡെലിവറികളെ കൂടുതൽ സങ്കീർണമാക്കുന്നുവെന്ന് യു എൻ ഏജൻസികൾ പറയുന്നു. വടക്കൻ ഗാസയ്ക്കുള്ള ജനുവരി ഒന്നിനും ഫെബ്രുവരി പതിനഞ്ചിനും ഇടയിലുള്ള സഹായ ദൗത്യത്തിൽ ഭൂരിഭാഗവും എഴുപത്തിയേഴിൽ മുപ്പത്തി ഒൻപത് എണ്ണവും ഇസ്രയേൽ നിരസിച്ചു. ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രമാണ് ഇസ്രയേൽ അധികാരികൾ സഹായിച്ചത്. എന്നിരുന്നാലും സഹായ വിതരണത്തിന് തടസ്സമുണ്ടെന്ന് ഇസ്രയേൽ നിഷേധിക്കുന്നുണ്ട്. ഗാസയിലേക്കും വടക്കൻ ഗാസയിലേക്കും സിവിലിയൻ ജനങ്ങൾക്ക് അയക്കാവുന്ന മാനുഷിക സഹായത്തിന് പരിധിയില്ല.
ഗാസയിലെ വംശഹത്യ തടയാൻ കഴിഞ്ഞ മാസം യു എൻ സുപ്രീം കോടതി ഇസ്രയേലിനോട് അനുസരിക്കണമെന്ന് ഉത്തരവിട്ട നടപടികളിലൊന്നായ മാനുഷിക സഹായത്തിന്റെ വർദ്ധിച്ച വിതരണത്തിനുള്ള വഴി തുറക്കാൻ എന്താണ് ചെയ്തതെന്ന് ഇസ്രയേൽ തിങ്കളാഴ്ച I C ജെയെ അറിയിക്കും. News desk, Keralakaumudi.